പുതുച്ചേരി വാഹന രജിസ്ട്രേഷൻ കേസിൽ സുരേഷ് ഗോപിക്ക് തിരിച്ചടി. കേസ് റദ്ദാക്കണമെന്ന സുരേഷ് ഗോപിയുടെ ഹർജി തള്ളി. വ്യാജവിലാസം ഉപയോഗിച്ച് വാഹനം രജിസ്റ്റർ ചെയ്തതിലൂടെ മുപ്പത് ലക്ഷം രൂപയുടെ നികുതി നഷ്ടമുണ്ടായെന്നാണ് crime branch ഇന്റെ കണ്ടെത്തൽ. ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത് Mathrubhumi News ആയിരുന്നു. എസ് രാഗിനുണ്ട് വിവരങ്ങൾ നൽകാൻ. രാഗിൻ, ബിജു പങ്കജ് പിന്നാലെ പോയി വിവരങ്ങളൊക്കെ തേടി ആളുകളെയൊക്കെ കണ്ട് പുതുച്ചേരിയിൽ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പുറം ലോകത്തേക്ക് എത്തുന്നതും പിന്നീട് crime branch കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്ന വിചാരണ ഘട്ടത്തിൽ ഇപ്പോൾ എന്തൊക്കെയാണ് ഈ സംഭവത്തിൽ കേസ് മായി വിചാരണയുമായി മുന്നോട്ട് പോകണമെന്നതിന് ആധാരമായിട്ട് അന്വേഷണ ഏജൻസി, അന്വേഷണ സംഘം സമർപ്പിച്ചിട്ടുള്ളത്? കോടതിയുടെ നിലപാടെന്താണ്?
പ്രജീഷ്, പുതുച്ചേരി വാഹന രജിസ്ട്രേഷൻ വാഹന രജിസ്ട്രേഷൻ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്ക് തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. ഇതിൽ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത് ഈ കേസ് റദ്ദാക്കാൻ കഴിയില്ല എന്നതാണ്. സുരേഷ് ഗോപി കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരുന്നു. ആ ആവശ്യം ഇപ്പോൾ കോടതി എറണാകുളം എ സി ജെ എം കോടതി തള്ളിയിരിക്കുകയാണ്. ഇതിന്റെ വിചാരണ നടപടികൾ മെയ് ഇരുപത്തിയെട്ട് മുതൽ ആരംഭിക്കുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാതൃഭൂമി ന്യൂസാണ് ഈ ഇത്തരത്തിലുള്ള നികുതി വെട്ടിപ്പ്, ഈ വ്യാജവിലാസത്തിൽ പുതുച്ചേരിയിൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്ത ശേഷം നികുതി വെട്ടിക്കുന്നവരെ കുറിച്ച് ഒരു പരമ്പര തന്നെ തയ്യാറാക്കിയത്. വി ഐ പി തട്ടിപ്പുകാരെന്ന് പറയുന്ന പരമ്പര സംപ്രേഷണം ചെയ്തത് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിലാണ്. അത് വലിയ തോതിൽ തന്നെ ചർച്ചയായി. പിന്നീട് മോട്ടോർ വാഹന വകുപ്പ് ഇത് അന്വേഷിച്ചു. അതോടൊപ്പം തന്നെ crime branch പിന്നീട് ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷണം നടത്തി. ഒടുവിൽ കുറ്റപത്രവും നൽകി. ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം, നികുതി നഷ്ടം ഇതുവഴി സംസ്ഥാനത്തിനുണ്ടായി എന്നതായിരുന്നു crime branch റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ ഈ കാര്യത്തിൽ കർശന നടപടികളുമായി മുന്നോട്ട് പോകണമെന്നും crime branch കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷം സുരേഷ് ഗോപി കോടതിയിൽ ഹാജരായി ഇതിൽ ജാമ്യം എടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള പെറ്റീഷൻ നൽകിയത്. അതാണിപ്പോൾ തള്ളിയിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമാണ്. അതോടൊപ്പം സുരേഷ് ഗോപിക്ക് ഇപ്പോൾ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകും കോടതി എന്നാണ് ഇപ്പോൾ അറിയിക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അവിടെ വാടകയ്ക്ക് താമസിച്ചു എന്ന് പറയുന്ന രേഖകൾ ഉണ്ടാക്കിയാണ് ഇത്തരത്തിൽ രജിസ്ട്രേഷൻ എടുത്തത് എന്നതാണ് crime branch ഇന്റെ കണ്ടെത്തൽ. എന്തായാലും ഇക്കാര്യത്തിൽ ഇപ്പോൾ കോടതി നിലപാട് വളരെ നിർണായകമായി വന്നിരിക്കുകയാണ്.
ശരി, രാഗിനാണ് വിവരങ്ങൾ നൽകിയത്. സുരേഷ് ഗോപി വ്യാജവിലാസത്തിൽ ആഡംബര വാഹനം രജിസ്റ്റർ ചെയ്തത് മാതൃഭൂമി ന്യൂസാണ് പുറത്തേക്ക് കൊണ്ടുവന്നത്.